ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഷൂട്ട് തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിബിനും പൂജയും അടക്കമുള്ളവർ പുറത്തു പോയതുകൊണ്ട് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള സൂചനകളാണ് ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി ചില സംഭവ വികാസങ്ങൾ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിൻ്റെയും ജിന്റോയുടെയും ജയിൽവാസം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ അതിലുപരിയായി ടാസ്കിനിടയിൽ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. സോ ആ വിഷയം തീർച്ചയായും ശ്രീ മോഹൻലാൽ ചോദിക്കും, ചോദിക്കാതിരിക്കാൻ യാതൊരു വകുപ്പുമില്ല. സോ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഒരു അനാലിസിസ് എന്ന് പറയുന്നത് ഗബ്രിയാണ് മുടിയിൽ പിടിച്ച് വലിച്ചത്. അതായത് ജിന്റോയുടെ കൈ അവിടെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുകയാണ്. എന്നാൽ അതിനിടയിലൂടെ ഒരു പാഞ്ഞു വരുന്ന ഒരു കൈയാണ് ശരണ്യയുടെ മുടിയിൽ പിടിക്കുന്നത്. സോ ക്യാമറയുടെ മറ്റൊരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഗബ്രിയാണ് ആ സൈഡിൽ പാഞ്ഞെത്തുന്നത്. പിന്നീട് അദ്ദേഹം പിൻവാങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് ഏതാണ്ടൊരു 90% ഇത് അർജുൻ്റെ കൈയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇനി ഗബ്രി അതിനിടയിൽ കൂടി വല്ലതും ഇട്ട് പിടിക്കാൻ ശ്രമിച്ചോന്ന് നമുക്ക് വ്യക്തമല്ല. അങ്ങനെ വാദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. സോ തീർച്ചയായും ബിഗ് ബോസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാരിറ്റി വരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ബിഗ് ബോസിൻ്റെ ക്യാമറകളിൽ ഹിഡൻ ക്യാമറകളുണ്ട്, അപ്പർ ക്യാമറകളുണ്ട്, ധാരാളം ക്യാമറകളുണ്ട്. തീർച്ചയായും അത്തരം ക്യാമറകളിൽ വളരെ വ്യക്തമായി ആര് എപ്പോൾ എങ്ങനെ പിടിച്ചു എന്നുള്ളത് വളരെ സത്യസന്ധമായി കാണിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ഒരു സബ്ജക്റ്റ് ഇത്രയും അധികം വിവാദമായ സാഹചര്യത്തിൽ ഇത് ഒഴിവാക്കുക ബുദ്ധിമുട്ടാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും അത്തരമൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി യഥാർത്ഥത്തിൽ ആരാണ് ഈ ഒരു ഫിസിക്കൽ അസൾട്ട് നടത്തിയെന്ന് തീർച്ചയായും കണ്ടെത്തും. എനിവേ, വാണിംഗ് ഒക്കെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഗബ്രി ഇതുപോലൊരു വലിയ മണ്ടത്തരം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നാൽ ഗബ്രിയാണിത് ചെയ്തതെങ്കിൽ തീർച്ചയായും
ബിഗ് ബോസിന്റെ നിയമാവലിയുടെ വലിയ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ടാസ്കിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഫിസിക്കൽ ടാസ്കിന്റെ ഭാഗമാണ്. എന്നാൽ സോ ഇവിടെ ഗബ്രിയും ജിന്റോയും ലാസ്റ്റ് വാണിംഗ് കിട്ടി ഈ ഷോയിൽ തുടരുന്ന വ്യക്തികളാണ്. അടുത്ത ഒരു വാണിംഗ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും പുറത്തു പോകുമെന്ന് 100% ഉറപ്പാണ്. സോ അങ്ങനെയെങ്കിൽ ഇവിടെ ഈ ജിന്റോയെ കൊടുക്കാൻ വേണ്ടി ഗബ്രി നടത്തിയ ഒരു വലിയ ഒരു ചീറ്റിംഗ് ആണ് ഇതെന്ന് കണ്ടെത്തുകയാണെങ്കിൽ, അതായത് ടാസ്കിനിടയിൽ മറ്റു കാരണമൊന്നുമില്ലാതെ ഈ ഒരു തിക്കും തിരക്കിനുമിടയിൽ പതുങ്ങി വന്ന് മുടിയിൽ വലിച്ചിട്ട് പോയത് ഗബ്രിയാണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും ഗബ്രി പുറത്തേക്ക് തന്നെ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ ഈ ഒരു കൈ കണ്ടിട്ട് വളരെ വ്യക്തമായി, അതായത് കൈയുടെ കളറൊക്കെ കണ്ടിട്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് എനിക്കിതൊരു അർജുനായിട്ടാണ് തോന്നുന്നത്, ഗബ്രിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഗബ്രി പിടിച്ചുവെന്ന് വലിയൊരു വിഭാഗം ആൾക്കാർ വാദിക്കുന്നുണ്ട്. എനിവേ, അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായും ഗബ്രി ആണെങ്കിൽ ഗബ്രിക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തു പോവും. ജിന്റോയാണ് ഇത് ചെയ്തതെങ്കിൽ ജിന്റോയും പുറത്തു പോവും. അർജുനാണിത് ചെയ്തതെങ്കിൽ തീർച്ചയായും വലിയ വിഷയങ്ങൾ ഉണ്ടാകില്ല. ടാസ്കിൻ്റെ ഭാഗമായി ഒരു ആക്സിഡൻ്റലി ചെയ്തതായിട്ട് ഇതിനെ കണക്കാക്കും. എന്നാൽ ഗബ്രി ഏതെങ്കിലും തരത്തിൽ ഒരു ഫിസിക്കൽ അസൾട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗബ്രി റെഡ് കാർഡ് കിട്ടി പുറത്തു പോകുമെന്ന് 100% ഉറപ്പാണ്. ഇവിടെ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. വീണ്ടും ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ് ഇവിടെ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. സോ തീർച്ചയായും ഇതിൻ്റെ ഒരു ക്ലാരിറ്റി പ്രേക്ഷകർക്ക് മുൻപിൽ കാണിച്ചു കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു വിഷയം തന്നെയാണ്. സോ ഇവിടെ ഗബ്രി അല്ല എന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് ഇത് കാണിച്ചു കൊടുക്കും. ഒരുപക്ഷെ ഗബ്രി ആണെങ്കിൽ ഈ വിഷയം വിടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഗബ്രിക്ക് ഇനി വാണിംഗ് ഇല്ല കൊടുക്കാൻ. സോ അർജുനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കാണിക്കുകയും ഇതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് ഒരുപക്ഷെ ഗബ്രി എന്തെങ്കിലും തരത്തിൽ ഇതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗബ്രിക്ക് റെഡ് കാർഡ് കിട്ടി പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടാവും. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.